അമ്മ യൂണിറ്റ് ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ഐഷ മുരളി എന്നാണ്. ഞങ്ങൾ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ആറാട്ടുപുഴയാണ് പ്രവർത്തിക്കുന്നത്.
ആറാട്ടുപുഴയാണല്ലേ?
ഇത് മില്ലറ്റിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ, സ്വന്തമായിട്ട് കൃഷിയും ചെയ്യുന്നുണ്ടോ?
കർഷകർ നമ്മൾ വാല്യൂ അഡീഷനാണ് ചെയ്യുന്നത്. നമ്മൾ എള്ള് കൃഷി ചെയ്യുന്നുണ്ട്.
ആണല്ലേ?
നമ്മുടെ കർഷകരുമായിട്ട് സംയുക്തമായിട്ട് ഓണാട്ടുകര എള്ള് കൃഷി ചെയ്യുന്നുണ്ട്.
ആ, പിന്നെ ആ
അതോട് തന്നെ നമ്മുടെ രക്തശാലി അരി നമ്മുടെ ഹരിപ്പുഴ ആൻസിമേടുമായിട്ട് ചേർന്നുകൊണ്ട് വേറെ നമ്മുടെ തവിടുകളെ തരി എടുക്കുന്നുണ്ട്.
ശരി.
അങ്ങനെ കുറച്ച് പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏതൊരു ധാന്യങ്ങളും മുളപ്പിച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു വിഷാംശം നഷ്ടമാകത്തുള്ളൂ.
ആ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ റാഗി മുളപ്പിച്ചത്, മുതിര മുളപ്പിച്ചത്, ഇതുപോലെ നമ്മൾ മുളച്ച ധാന്യങ്ങൾ കൊണ്ടാണ് കൂടുതലും ഹെൽത്തി പ്രോഡക്റ്റുകളെല്ലാം ഉണ്ടാക്കുന്നത്.
ശരി ശരി
ഇതുകൂടാതെ തന്നെ നമ്മൾ ഓണാട്ടുകര എള്ള്, നമ്മുടെ ഒരു കർഷകൻ്റെ ചുനക്കരയുള്ള ഒരു കർഷകൻ്റെ നമ്മൾ GI tag കിട്ടിയ എള്ളാണ് കായംകുളം വണ്ണെന്ന് പറഞ്ഞ എള്ള്.
ശരി.
ആ എള്ളിൻ്റെ പ്രോഡക്റ്റാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ organic ശർക്കരയാണ് നമ്മളിതിനകത്ത് ആഡ് ചെയ്യുന്നത്. നമ്മൾ ഒരു ഉൽപ്പന്നത്തിനും പഞ്ചസാര ഉപയോഗിക്കത്തില്ല, organic ശർക്കരയാണ് ഉപയോഗിക്കുന്നത്.
ഇല്ല ഇല്ല. ഓക്കെ ഓക്കെ ഓക്കെ
ഇത് കൂടാതെ തന്നെ നമ്മൾ ഷുഗർകാർക്ക് വേണ്ടി സ്റ്റീവിയ പൗഡർ ആഡ് ചെയ്യും. സ്റ്റീവിയ പൗഡറാണ് ആഡ് ചെയ്യുന്നത്.
ഓക്കെ ശരി.
ഇത് ഷുഗർകാർക്കുള്ള ഉൽപ്പന്നത്തിലെല്ലാം സ്റ്റീവിയ പൗഡർ ആഡ് ചെയ്യുന്നത്.
സ്റ്റീവിയ. ആ അതെ.
ഇതോടൊപ്പം തന്നെ നമ്മൾ പിന്നെ കുട്ടികൾക്കുള്ള പ്രോഡക്റ്റ് എല്ലാം പനങ്കൽക്കണ്ടമാണ് ആഡ് ചെയ്യുന്നത്.
ആ, പനം കലക്കണം അല്ലേ?
ഇത് ഒറിജിനൽ പനങ്കൽക്കണ്ടമാണ്. 800 രൂപയാണ് മാർക്കറ്റ് വില.
ശരി ശരി.
അത് അല്ലാതെ തന്നെ നമ്മൾ പലചരക്കട 90 രൂപയ്ക്ക് കിട്ടും, അത് ഒറിജിനൽ അല്ല.
അതെ, ഒറിജിനൽ അല്ല.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഇത് നമ്മുടെ ഷുഗറുകാർക്കുള്ള ഒരു ഹെൽത്ത് ഡ്രിങ്ക് ആണ്. ഇതിനകത്ത് നമ്മൾ ഇത്രയും ഐറ്റങ്ങളാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. എല്ലാം മുളപ്പിച്ചിട്ട് പച്ചച്ചക്കയുടെ പൊടി സഹിതം ആഡ് ചെയ്യുന്നുണ്ട്.
ഓ ശരി ശരി.
ഇത് കൂടാതെ നമ്മുടെ കമ്പെന്നൊരു മില്ലറ്റ്, നമ്മൾ അയൺ കണ്ടന്റ് ഏറ്റവും കൂടുതലുള്ള മില്ലറ്റിനകത്ത് കമ്പ് ന്യൂട്രി മില്ലറ്റാണ്.
ആ ഹാ
ആ ന്യൂട്രി മില്ലറ്റിനകത്ത് നമ്മൾ അയൺ കണ്ടന്റ് കൂടുതലുള്ള കൊടങ്ങൽ എന്ന് പറഞ്ഞ ഇല.
കൊടങ്ങൽ യൂസ് ചെയ്യാറുണ്ട്.
ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇല ഇരിക്കുന്നത് തന്നെ നമ്മുടെ തലച്ചോറ് കൂട്ടാണ്. നമ്മുടെ തലച്ചോറിലെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആക്കുക എന്നുള്ളതാണ് കൊടങ്ങലിൻ്റെ ഒരു ദൗത്യം.
ശരി.
അതുകൊണ്ട് ഇത് രണ്ടിൻ്റെ ഒരു മിശ്രിതമുണ്ട്. പിന്നെ ഇത് കൂടാതെ നമുക്കുള്ളതിൻ്റെ കരുനൊച്ചി എന്ന് പറഞ്ഞ ഇല, ആ കരുനൊച്ചിയുടെ ഒരു പൗഡർ നമ്മൾ ചെയ്യുന്നുണ്ട്.
കറി വെച്ചില്ലേ? ഓക്കെ.
പിന്നെ ഇത് കൂടാതെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഷുഗർകാർക്കുള്ള ഒരു ആഹാരമേത്തിയാണ്.
അതാ മേത്തി അല്ലേ?
ഷുഗർകാർക്ക് വേണ്ടിയുള്ള നമ്മൾ പച്ചച്ചക്കയുടെ പൊടി, ഇതെല്ലാം ധാന്യങ്ങൾ മുളപ്പിച്ച് ഇതിൻ്റെ മധുരം സ്റ്റീവിയ പൗഡറാണ്.
ശരി.
പിന്നെ ഇത് കൂടാതെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അമൃതിൻ്റെ ഇല. അമൃതം എന്ന് പറഞ്ഞാൽ നമുക്ക് ഷുഗർ ഡയബറ്റിക് പേഷ്യൻസിന് ഇത് ചിറ്റമൃത്, ഇത് നമുക്ക് ഡയബറ്റിക്കുകാർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ലീഫാണ്.
ഇതേതാ ചിത്തമർദ്ദം ഏതാ? ഓക്കെ ഓക്കെ.
അപ്പൊ നമ്മൾ ആദ്യം തിനയെന്ന് പറഞ്ഞൊരു മില്ലറ്റ് ഏറ്റവും ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞ ഒരു മില്ലറ്റാണ് തിന.
തിന
അപ്പൊ ആ തിനയും ഈ അമൃതിന്റെ ഇലയും കൂടെ സംയുക്തമായിട്ട് നമ്മളൊരു പൗഡർ ഷുഗർകാർക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
അതോടൊപ്പം തന്നെ നമ്മൾ ഷുഗർ ഉള്ളവർക്ക് വേണ്ടി ഒരു അവലൂസ് പൊടി. ഇപ്പൊ പലപ്പോഴും നമ്മളിപ്പം ഷുഗർ ഫ്രീ എന്ന് പറഞ്ഞ് ബിസ്ക്കറ്റ് ഒരു ഷുഗർ പേഷ്യന്റ് കഴിക്കുമ്പോൾ അത് നമുക്ക് കറക്റ്റ് 180 ഡിഗ്രി ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ ഗുണം നഷ്ടപ്പെടും.
അവിടെ ശരി. അതെ ഗുണം നഷ്ടപ്പെടും.
അതോടൊപ്പം തന്നെ ഈസ്റ്റ്, ബേക്കിംഗ് സോഡ എല്ലാം ചേർക്കുമ്പോൾ അതിന് ഹെൽത്തി പ്രോഡക്റ്റ് അല്ല.
അല്ല,
അതൊരിക്കലും നമുക്ക് വയറ് നിറയ്ക്കാനേ പറ്റത്തുള്ളൂ.
ശരി,
പക്ഷേ നമുക്കൊരു ഷുഗർ പേഷ്യൻറ്റിന് നമുക്ക് കറക്റ്റായിട്ട് ഇത് അവലൂസ് പൊടിയാണ് ഷുഗർകാർക്കുള്ള. ഇത് ഓണാട്ടുകര എള്ള്, നമ്മൾ ബീട്രൂട്ട്, അതോടൊപ്പം ഈ ഗ്ലൈസമിക് ഇൻഡെക്സ് ഏറ്റവും കുറഞ്ഞ തിന എന്ന് പറഞ്ഞ സാധനമാണ് ചേർക്കുന്നത്. ഇതിൽ പിന്നെ നമ്മളിതിനകത്ത് ചേർക്കുന്ന തേങ്ങ എന്ന് പറയാൻ ഒരിക്കലും തേങ്ങ തിരിങ്ങത്തില്ല.
ഓക്കെ, അതെ,
തേങ്ങ പൊട്ടിച്ചിട്ട് അതിൻ്റെ കവറിങ് ഉണ്ട്, ആ കവറിങ് കൂടെ ചേർത്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഇതൊരു ഹെൽത്തി പ്രോഡക്റ്റ് ആയിട്ടൊരു ഷുഗർ ഉള്ള ഒരാൾക്ക് ഒരു സ്പൂൺ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മളൊരു റാഗി മിക്സ് ചെയ്യുന്നുണ്ട്. റാഗി മിക്സ് എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് റാഗിയുടെ ഒരു അവലൂസ് പൊടിയാണ്. നമുക്ക് ഒരു റാഗിയുടെ അവലൂസ് പൊടിയിൽ നമുക്ക് ഇത് ഒരു കാൽസ്യം നമ്മുടെ ബോഡി പ്രവർത്തിക്കുന്ന എപ്പോഴും വൈറ്റമിൻ ഡി ഉണ്ടാവണം.
ഓക്കെ
ആ വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതലുള്ളത് ഓണാട്ടുകര എള്ളിനകത്ത് വൈറ്റമിൻ ഡി ഉണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു സംയുക്തമായിട്ടൊരു മിശ്രിതമാണ് ചേർക്കുന്നത്. ഇതിലൊന്നും നമ്മൾ പഞ്ചസാരയോ സാധാ ശർക്കരയോ ഒന്നും ചേർക്കത്തില്ല, organic ശർക്കരയായിരിക്കും ചേർക്കുന്നത്.
ഓക്കെ. മാഡം, ഇത് മാർക്കറ്റ് ചെയ്യുന്ന മെയിനായിട്ട് എങ്ങനെയാണ്?
മാർക്കറ്റ് ചെയ്യുന്ന ഇപ്പം നമ്മൾ കുടുംബശ്രീയുടെ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ട്.
ശരി,
നമുക്ക് ഹോം ഷോപ്പിൽ വഴി നമുക്ക് 1 lakh above നമുക്ക് ഒരു മാസം വിതരണം ചെയ്യുന്നുണ്ട്.
ആ
നമ്മുടെ കുടുംബശ്രീകളായ സ്ത്രീകൾ ഒരു വീട് വീടാന്തരം വിൽക്കുകയും അങ്ങനെ കുറേ organic പ്രോഡക്റ്റ് നമ്മുടെ മാർക്കറ്റ്, നമ്മൾ കേരളത്തിൽ നിന്ന് വിഷമില്ലാത്ത പ്രോഡക്റ്റ് മാർക്കറ്റിൽ എത്തിക്കുക, ഓരോ വീട്ടമ്മയ്ക്കും എത്തിക്കുക എന്നുള്ളതാണ്.
ആ അതെ,
അതോടൊപ്പം ഓരോ വീട്ടമ്മയും നമ്മുടെ സമൂഹത്തിലോട്ട് വരികയും അവരൊരു ചെറിയ വരുമാനമെങ്കിലും ആ സ്ത്രീകൾക്കുണ്ടാകുമ്പോൾ എങ്കിൽ മാത്രമേ ഒരു സ്ത്രീ ശാക്തീകരണമാകത്തുള്ളൂ. അപ്പോൾ അതോടൊപ്പം കുടുംബശ്രീ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ പ്രോഡക്റ്റ് ഹോം ഷോപ്പിൽ വഴി വിതരണം ചെയ്യുന്നത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് അല്ലേ?
എനിക്കൊരു പുതിയ ഉണർവ് കറക്റ്റായിട്ട് സെപ്റ്റംബർ മുതൽ കുടുംബശ്രീയുടെ ഈ ഹോം ഷോപ്പിൽ വഴി കിട്ടുന്നുണ്ട്.
മാഡം, സപ്ലൈകോ പോലുള്ള സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? സപ്ലൈകോയിലൊക്കെ അവൈലബിൾ ആണോ കുടുംബശ്രീ?
സപ്ലൈക്ക് നമ്മുടെ പിന്നെ കുടുംബശ്രീയുടെ കൂടാതെ നമുക്ക് റേഷൻ കട വഴി ഇങ്ങനെ കെ സ്റ്റോർ വഴി നമുക്ക് കൊടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയും ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്ത് കിട്ടുന്നുണ്ട്.
കെ സ്റ്റോർ
ഇത് കൂടാതെ നമുക്ക് എക്സിബിഷൻസ് ഒക്കെ എപ്പോഴും നമുക്കൊരു ഭയങ്കര ഓപ്പർച്യൂണിറ്റിയാണ്.
കിട്ടുന്നുണ്ടല്ലേ?
നെറ്റ്വർക്ക് കണക്ഷൻ കിട്ടും, ട്രേഡേഴ്സിന് നമുക്ക് ലിങ്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഈ ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് നമുക്ക് ഇൻഡസ്ട്രിയൽ പിന്നെ കേന്ദ്രങ്ങൾ വഴി, അതുപോലെ KVK, പിന്നെ നമ്മുടെ കൊച്ചിയിലെ സ്വിഫ്റ്റുകാർ എൻ്റെ പ്രോഡക്റ്റ് അവർ ഫ്രീ ആയിട്ട് എനിക്ക് ടെസ്റ്റിങ് നടത്തി തരുന്നു.
പിന്നെ ഫിനാൻഷ്യൽ സപ്പോർട്ടുകൾ കിട്ടുന്നുണ്ടല്ലേ? തന്നെ
അവിടുത്തെ സയൻറ്റിസ്റ്റൊക്കെ നമ്മുടെ പ്രോഡക്റ്റ് സംരംഭം വിസിറ്റ് ചെയ്യുകയും ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്ത്യയിൽ തന്നെ 3 സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ ഈ പ്രോഡക്റ്റ് പഠിക്കാനായിട്ട് 3 കൂട്ടർ വരികയും അവർ വീഡിയോ പിടിച്ചുകൊണ്ട് പോയി.
ശരി, എത്തുകയുണ്ടായി. ഓക്കെ.
അതുപോലെ തന്നെ
മാഡത്തിൻ്റെ യൂണിറ്റ് ഇപ്പോൾ എത്ര ആളുകളാണ് വർക്ക് ചെയ്യുന്നത്?
ഇപ്പം ഞങ്ങൾ 3 പേര് വർക്ക് ചെയ്യുന്നുള്ളൂ. നമ്മൾ കൂടുതലും പ്രോഡക്റ്റ് ഇത് ചെയ്യാൻ നമുക്ക് പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം ഒരു റെയർ കോമ്പിനേഷൻസാണ്.
അതെ അതെ അതെ,
ആ കോമ്പിനേഷൻ നമുക്ക് എപ്പോഴും നമുക്ക് വോളിയം നോക്കി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
പക്ഷേ നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ടിലൊരു കസ്റ്റമർ ഹെൽത്തി ആണെങ്കിൽ മാത്രമേ നമുക്ക് കസ്റ്റമറിന് പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ.
ഓക്കെ ഓക്കെ,
അപ്പോൾ ആ പ്രോഡക്റ്റ് ഒരു വയർ നിറയ്ക്കുക എന്നുള്ളതല്ല, ആ പ്രോഡക്റ്റ് കഴിക്കുന്നതോടൊപ്പം ആ ഒരു കസ്റ്റമറിന് ഹെൽത്തും കൂടെ നോക്കിയാണ് നമ്മൾ പ്രോഡക്റ്റ് ഓരോന്ന് ഡിസൈൻ ചെയ്യുന്നത്.
ചെയ്യുന്നു.
അതുകൊണ്ട് നമ്മുടെ പ്രോഡക്റ്റ് നന്നായിട്ട് മൂവ് ആകുന്നുണ്ട്, നല്ല ഡിമാൻഡ് വരുന്നുണ്ട്.
അതായത് വാങ്ങിക്കുന്ന ആളുകൾ അതുപോലെ മാഡം ഇത് അയച്ചു കൊടുക്കാറുണ്ടോ ഈ സാധനം?
ഞാനത് കൊറിയർ വഴി അയക്കാറുണ്ട്. ഇത് കൂടാതെ നമുക്കൊരു മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോം വന്നിട്ടുണ്ട്. അത് എൻ്റെ പ്രോഡക്റ്റ് മാത്രം മാർക്കറ്റ് ചെയ്തൊരു മില്ലറ്റ് വഴി അവർ വന്നിട്ടുണ്ട്.
ഓ ശരി. ഓ ശരി
അവർ അവരുടെ ബ്രാൻഡിൽ എൻ്റെ പ്രോഡക്റ്റ് മാത്രമായിട്ട് ഒരു 5 പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
ശരി ശരി.
അപ്പോൾ എനിക്കില്ലാത്ത ഒരു ഓപ്പർച്യൂണിറ്റി, എൻ്റെ ഒരു വീക്ക്നെസ് എന്ന് പറയുമ്പോൾ ഒരു കമ്പ്യൂട്ടർ പരിജ്ഞാനം, സോഷ്യൽ മീഡിയ പ്രസൻസാണ്.
അതെ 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 അതെ.
അപ്പോൾ അത് എൻ്റെ ഒരു മില്ലറ്റ് വഴി എന്നുള്ള മാർക്കറ്റ് പ്ലാറ്റ്ഫോം എനിക്കത് ആ ഒരു ഓപ്പർച്യൂണിറ്റി അവർ ഉപയോഗിക്കുകയും അപ്പോൾ നമുക്കത് കൂടാതെ തന്നെ നമുക്കിപ്പം പിന്നെ സർക്കാരിൻ്റെ പ്ലാറ്റ്ഫോമുണ്ട്, ONDC, അതൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുണ്ട്.
അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അവർ ചെയ്യുന്നുണ്ട്.
അങ്ങനെ നന്നായിട്ട് പറ്റുന്നുണ്ട്.
ശരി.
പിന്നെ നമ്മുടെ ഓണാട്ടുകര എള്ളിൻ്റെയൊക്കെ ഒരു കണ്ടന്റാ എള്ളിൻ്റെ കണ്ടന്റാണ് കാണിച്ചേക്കുന്നത് അതിനകത്തുള്ളത്.
ഓ ശരി,
പിന്നെ പൊതുവേ എല്ലാം കൊണ്ടും നമ്മുടെ പ്രോഡക്റ്റ് ഹെൽത്തിയാണ്. സമൂഹം നമ്മളെ ഹെൽത്തി ആയിട്ട് തന്നെ എടുക്കുന്ന കുടുംബശ്രീ നല്ലൊരു മാർക്കറ്റിംഗ് ഓപ്പർച്യൂണിറ്റി തന്നിട്ടുണ്ട്.
തരുന്നുണ്ടല്ലേ?
അങ്ങനെ എല്ലാം കൊണ്ടും ഞാൻ സംതൃപ്തിയാണ്.
ഓക്കെ, ഞാൻ മാഡത്തിൻ്റെ ഫോൺ നമ്പർ ഞാൻ വീഡിയോയ്ക്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ ആളുകൾക്ക് മാഡത്തിനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അയച്ചു കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളുണ്ടെങ്കിൽ അയച്ചു കൊടുക്കുക.
കൊടുക്കും.
ഓക്കെ, ശരി, thank you.